നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Kavalangad പൊതുകുളം ശുചീകരിച്ചു. C P I M area committee അംഗം നിസാർ അലി ഉദ്ഘാടനം ചെയ്തു. A K G E M S ദിനാചരണത്തിന്റെ ഭാഗമായാണ് C P I M East Local Committee Manjeri Kavalangad പൊതുകുളം ശുചീകരിച്ചത്. East local committee secretary Haskar V P അധ്യക്ഷത വഹിച്ചു. ഷൈജു കവളങ്ങാട് സ്വാഗതം പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ C A Muhammad Fayis, Mujeeb Kurikkal, Sajith P P, Shabeer K V, Thankachan, branch സെക്രട്ടറിമാരായ ഷമീർ മുക്കം, ഫൈസൽ എം പി, അബ്ദുൾ പി, ജാഫർ വടക്കാകര, അബു പുഴങ്കാവ്, രഞ്ജിത്ത്, രാജൻ കവളങ്ങാട്, അഡ്വക്കേറ്റ് ഹാറൂൺ, ശ്രീധരൻ, നാസർ, പ്രദേശത്തെ വാർഡ് കൗൺസിലർ ശ്രീമതി കുമാരി എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയിൽ ലോക്കൽ കമ്മിറ്റി അംഗം മനോഹരൻ നന്ദി പറഞ്ഞു. News bureau, Manjeri.